നമസ്തേ. ജോലി സ്ഥലത്തുണ്ടായ ഒരു രസകരമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം. ഞങ്ങളന്ന് Automobile ഫീൽഡിൽ ജോലി കിട്ടിയിട്ട് പോകുമ്പോൾ, അവിടെ ജോലി കിട്ടിയിട്ട് പോകുമ്പോൾ ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട്, അതായത് അംബാസഡർ, അന്ന് മെറ്റഡോറുണ്ട്, ടാറ്റ, ലൈലൻഡ്, ഫർഗോ വണ്ടി. അപ്പോൾ ഈ ഫർഗോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ പുതിയ തലമുറയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഫർഗോ വണ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളൊക്കെ ഇങ്ങനെ ഒരേ, ഇപ്പോൾ നിങ്ങൾ Automobile വലിയ ഷോപ്പിലൊക്കെ പോവുക, വലിയ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തനിയെ റാക്കുകളെ കൊണ്ട് ഇങ്ങനെ ഒരു ഇടനാഴി വഴി ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതിൽ ഓരോ ഒരു അംബാസഡർ വെച്ചാൽ അംബാസഡർ, ഇപ്പം അംബാസഡർ ഒന്നും ഇല്ലല്ലോ, മാരുതി അങ്ങനെയുള്ള ഓരോ വണ്ടികളുടെ, അതുമാതിരി ഇമ്പോർട്ടഡ് വണ്ടികളിലൊക്കെ അവിടെ അങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ നിറയെ എഴുതി വെച്ചിട്ടുണ്ടാവും. അട്ടി ഇങ്ങനെ ഓരോ സെക്ഷൻ, ഓരോ കള്ളികളിൽ, അതായത് ഒരു ചെറിയ പെട്ടികളിലൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. അത് വലിയ ഷോപ്പുകളിൽ, അതായത് നല്ല സ്റ്റാൻഡ് ഇത്തിരി പൈസയൊക്കെ ഇറങ്ങിയിട്ട് നല്ല ഷോപ്പുകളിൽ അത് വളരെ നിറയെ സാധനങ്ങളുണ്ടാവും. ചെറിയ കടയിലാകുമ്പോൾ ഒരു ചെറിയ റൂമിൽ എല്ലാ വണ്ടിയിലും കുറച്ച് സാധനം കൊണ്ടുവച്ചിട്ടുണ്ടാവുമെന്ന് മാത്രം. ഇപ്പം ഞാൻ കയറിയത് ഇന്ത്യയിൽ നമ്പർ 1 ഒരു സ്ഥലത്തായിരുന്നു. അവിടെ നമ്പർ 1 സ്ഥലത്ത് ജോലിക്ക് കയറി. അങ്ങനെ ഒരു 3 മാസം വരയ്ക്കും അവിടെ പാർട്സ്, നമുക്ക് പാർട്സിൽ വരുന്ന സ്ഥലത്ത്, അതായത് ഗോഡൗൺ എന്ന് പറയും. ആ ഗോഡൗണിൽ സാധനങ്ങൾ പെട്ടി പൊളിക്കാൻ സഹായിക്കുക, ആ വരുന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ഭംഗിയായിട്ട് അട്ടിയിടുക. അത് കൂലിക്കാരുണ്ട്, അത് ചെയ്യാനായിട്ടുള്ള ലേബേഴ്സ് വേറെയുണ്ട്. നമ്മൾ അവരെ കൂടെ നിന്ന് സാധനങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ചെയ്യണ ഒരു പണിയാണ് കേട്ടോ. അപ്പം എന്ത് ചെയ്തു, ഒരു 3 മാസം വരെ. അപ്പം അതിനുള്ളിൽ, ആ 3 മാസത്തിനുള്ളിൽ നമുക്കറിയാം എത്ര പേര് നിൽക്കും ആ ജോലിയിൽ, എത്ര പേര് പോവും എന്നുള്ളത് കമ്പനിക്ക് അറിയാമെന്ന്. അതിനും കൂടിയുള്ള ട്രിക്കാണ്. അപ്പോൾ അവൻ വരുമ്പോഴേക്ക് അവനാണ്ട് കസേരയിൽ കയറ്റി ഇരുത്തണമൊന്നുമില്ല, അല്ലെങ്കിൽ ഫാനിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഇരുത്തുന്നില്ല, AC-യിൽ കൊണ്ടുവന്ന് ഇരുത്തണമൊന്നുമില്ല. അപ്പോൾ ആദ്യം എത്ര വിദ്യാഭ്യാസമുള്ള വന്നാലും, 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് വരുന്നവനായാലും ഡിഗ്രി കഴിഞ്ഞ് വരുന്നവനായാലും ഈ ട്രെയിനിങ്, അതായത് 3 മാസം അവിടെ ഗോഡൗണിൽ നിന്നിട്ട് ആ സാധനങ്ങളെ കുറിച്ചൊരു ഐഡിയ വന്നതിന് ശേഷമാണ് അതാത് പർച്ചേസിലേക്ക് ഇവൻ ഇട്ട് കഴിഞ്ഞാൽ അവൻ നന്നാവോ, അതല്ല സെയിൽസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവൻ കൂടുതൽ ശോഭിക്കുമോ, അങ്ങനെ അതല്ല ഇവൻ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള ആൾ ഇതിരി യോജിച്ച ആളാണെങ്കിൽ അങ്ങനെ ഒരു വലിയ കമ്പനിയിലാണ് ഞാൻ ജോലി ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് അങ്ങനെയൊക്കെ. അല്ലാണ്ട് ഇപ്പം ചെറിയ കടയിലാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ചെറിയ കട ഒരു ഷോപ്പിലാണെങ്കിൽ അവിടെ കയറി പിറ്റേ ദിവസം തൊട്ട് സെയിൽസ് ഡെലിവറി ഒക്കെ ചെയ്യാമെന്ന്. അപ്പം ഞങ്ങൾ ഒരു ബാച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10-25 പേരെയൊക്കെ അവരെടുക്കും. ആ കമ്പനി ഒരു ബാച്ചിൽ ഒരു 25 പേരുണ്ടായിരിക്കും. 25 പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പേരെ മദ്രാസിൽ നിർത്തും, കുറച്ച് പേരെ ബോംബെക്ക് അയക്കും, കുറച്ച് പേരെ ബാംഗ്ലൂർക്ക് അയക്കും. അപ്പൊ എനിക്ക് കിട്ടിയത് മദ്രാസിലായിരുന്നു. എന്നെ പോലെ തന്നെ വേറെ ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവൻ്റെ പേര് Bharsoma എന്നാണ്. ഇപ്പം അദ്ദേഹം ഇല്ല. അപ്പോൾ എനിക്കും അദ്ദേഹത്തിൻ്റെ കൂടിയിട്ട്, അപ്പം അദ്ദേഹം എന്നേക്കാളും കുറച്ചും കൂടി അറിവുള്ള ഒരാളാണെന്ന് പറഞ്ഞു. അതായത് അദ്ദേഹം കുറച്ചു കാലം ഒരു ജോലി ചെയ്തിട്ട് പരിചയമുണ്ട്, ഒരു അവിടുത്തെ ഒരു ബ്രാഞ്ചിൽ ഉള്ള ഒരാളായിരുന്നു. അപ്പം എന്നേക്കാളും സീനിയറാണ്. അപ്പോൾ അവനോട് ചോദിച്ചിട്ടൊക്കെ ചെയ്തോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തിനു പറയണം, ഞങ്ങള് ഗോഡൗണിലത്തെ ആ 3 മാസത്തെ ട്രെയിനിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ സെക്ഷൻ, പർച്ചേസ്, മറ്റേ ഞാൻ പറഞ്ഞ പോലെ പർച്ചേസ്, അക്കൗണ്ട്സ്, സെയിൽസ്, ഇങ്ങനെയൊക്കെയുള്ള ഡിപ്പാർട്ട്മെന്റിലേക്കൊക്കെ തരംതിരിക്കലാണ്. അപ്പോൾ ഒന്ന് സെൻട്രൽ സ്റ്റോറും തുടങ്ങാനുള്ള ഐഡിയ ആയിട്ടുള്ളൂ, സെൻട്രൽ സ്റ്റോർ തുടങ്ങിയിട്ടില്ല. അപ്പോൾ എന്തുണ്ടാണ്, ഇദ്ദേഹത്തിനെ ഈ Bharsoma എന്ന് പറയുന്ന സ്നേഹിതനും എന്നെയും കൂടിയിട്ട് അംബാസഡറിന്റെ ഭാഗത്തേക്കാണ് കൊണ്ടുവന്നിട്ടത്. അംബാസഡറിന്റെ ഭാഗത്ത്, അംബാസഡറിന്റെ സെക്ഷനിൽ അവിടെ ഇപ്പോൾ അന്ന് മുകുന്ദനാണോ അത് തോമസ് ആണോ എന്നറിയില്ല എന്ന പേരുള്ളൊരു സാറുമാർ, അവരെ ചേട്ടന്മാരായിരുന്നു അവിടുത്തെ ഇൻചാർജുകൾ. അവരെ വിളിച്ച് പറഞ്ഞു, ഞാൻ രണ്ടുപേരെ കൊടുത്തു, രണ്ടല്ല മൂന്നാല് പേരെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് ഓരോ സെക്ഷനിലേക്ക് ഓരോ രണ്ടുപേരെയൊക്കെ കിട്ടിയിട്ടായിരിക്കും. അപ്പോൾ അതിൽ മെയിനായിട്ടുള്ള ഒരു ഈ ഓരോ സെക്ഷനും ഓരോ ചീഫുകളുണ്ടായിരിക്കും. അതായത് ഇപ്പോൾ മാരുതി നോക്കണ ആൾക്കൊരു ചീഫ് ഉണ്ടായിരിക്കും, ഫിയറ്റ് നോക്കണ ആൾക്കൊരു ചീഫ് ഉണ്ടായിരിക്കും. അതിൽ അവൻ നമ്പർ 1 ആയിരിക്കും. അവൻ അത് മാത്രമൊന്നല്ല, ഏത് ഡിപ്പാർട്ട്മെന്റ് കൂടുതൽ അവർക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഇട്ടൊക്കെ. അല്ലാണ്ട് അവൻ ജീവിതകാലം മുഴുവൻ ഫിയറ്റ് മാത്രം നോക്കി നടക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. എല്ലാം അവന് കഴിഞ്ഞ് അവിടെ ഒരു 2 കൊല്ലം 3 കൊല്ലമൊക്കെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകം എവിടെ പോയാലും പിന്നെ അവൻ ജീവിച്ചോളും. മനസ്സിലായ? ആ ടൈം ടേബിള്, ജീവിക്കാനുള്ള ടൈം ടേബിള് അതും കൂടി ഇതിൽ പറയണം. ടൈം ടേബിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇപ്പം 5 മണിക്ക് എനിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 മണിക്ക് ആയിട്ടിരിക്കും, 5 മണിക്ക് ആയിട്ടിരിക്കും. 9 മണിക്ക് അവിടെ കടയിൽ ഷോപ്പിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ ഡീസൻ്റായിട്ട് കുട്ടപ്പനായിട്ട് ഷേവ് ചെയ്ത് മുടി വെട്ടിയിട്ടൊക്കെ ആയിരിക്കും. അതൊക്കെ സിസ്റ്റമാറ്റിക് പട്ടാള ചിട്ടാന്ന് പറഞ്ഞാൽ അതൊക്കെ ചിട്ട തന്നെയാണ്. ആ സിസ്റ്റമൊക്കെ പഠിച്ച കാരണം എന്തുണ്ടായി, ഒരാളും അവിടെ ജോലി ചെയ്തിട്ട് ആരും പിന്നെ ഞാൻ പിന്നെ പറഞ്ഞിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ലെന്ന് ഒക്കെ അന്തസ്സായിട്ട് നല്ല മുതലാളിമാരായിട്ട് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുതലാളിയല്ല കേട്ടോ, ഞാൻ ഇപ്പോഴും അത് വേറെ കാര്യം. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് പറഞ്ഞ് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അന്ന് തിരക്കുള്ള ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ശനിയാഴ്ച ഇത്തിരി നേരത്തെ ഷോപ്പ് അടയ്ക്കും. അതായത് നാട്ടിലേക്ക് പോകേണ്ട ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നാട്ടിലേക്ക് പോകാനുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത്തിരി നേരത്തെ അടയ്ക്കും. അതുമാതിരി ഞായറാഴ്ച മുടക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ അംബാസഡറിൽ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. അന്നൊക്കെ ഇപ്പോൾ അംബാസഡർ മെറ്റഡോർ എൻജിൻ കയറ്റുന്നെങ്കിൽ ഡീസൽ എൻജിൻ കയറ്റുന്ന, അപ്പോൾ എൻജിൻ വർക്ക് തന്നെ, എൻജിൻ്റെ സാധനങ്ങൾ തന്നെ ഒരുപാട് പോയിക്കൊണ്ടിരുന്നൊരു കാലഘട്ടം. അപ്പോൾ അതായത് ഫ്രീ ടൈം ഇല്ലാന്ന് ആർക്ക്, മെയിൻ ആളുകൾക്ക്, ഒത്തിരി അറിയുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ അത്രയും ജനങ്ങളാണ്, അത്രയും സെയിലാണ് കേട്ടോ, അതാണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ എന്തിനു വേണം, ഞങ്ങള് രണ്ടുപേരും അംബാസഡർ, ഞാൻ അപ്പൊ ഒരു ഭാഗത്ത് ഞാൻ അവിടെ പോയി നിന്നു. ഇപ്പൊ ഇവനാണല്ലോ എന്നെക്കാളും അറിവുള്ള ഒരാള്. അപ്പോൾ അന്ന് ഇവരെയൊക്കെ എല്ലാ സെക്ഷൻ്റെയും ചീഫായിട്ട് ഒരു കൗണ്ടർ ചീഫുണ്ട്. കൗണ്ടർ ചീഫിനും മേലെ മാനേജർ ഉണ്ടാവും, സെയിൽസിൻ്റെ മാനേജർ ഉണ്ടാവും, അതൊക്കെ ഓരോ തനിയെ തനിയെ സെക്ഷനിലേക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞൊരു ജനറൽ മാനേജർമാർ, പേര് ജനറൽ മാനേജർ കൊടുത്തിട്ട് ജനറൽ മാനേജർ ഉണ്ടാവും, അക്കൗണ്ട്സ് മാനേജർ, എല്ലാത്തിനും തനിയെ തന്നെ വലിയ കമ്പനിയാണത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇനി കമ്പനിയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് പറയാൻ പ്രശ്നങ്ങളൊന്നും വരാഞ്ഞിട്ട് ഞാൻ കമ്പനിയുടെ പേരൊന്നും പറയാത്തത്. അപ്പോൾ എന്തിനു പറയണു, ഇത് ഇദ്ദേഹത്തിനോട് ഇങ്ങനെ നോക്കി അവിടെ ഇപ്പം എൻജിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിസ്റ്റൺ ഉണ്ടാവും, പിസ്റ്റൺ റിങ്സ് ഉണ്ടാവും, ഗാസ്കറ്റ് ഉണ്ടാവും. അതിപ്പോൾ ഈ Automobile ഫീൽഡായിട്ട് ബന്ധമുള്ള അല്ലെങ്കിൽ വണ്ടികൾ ഓടിച്ച് പരിചയമുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. അവിടെ എൻജിൻ സെക്ഷനിലാണ്ട് ആ ഒരു റാക്കിൽ കയറി, ആ ഒരു 2 റാക്കോ 3 റാക്കോ ഉണ്ടെങ്കിൽ അവിടെ ആ എൻജിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരിക്കുന്നത് 1 by 1 ആയിട്ട് കറക്റ്റായിട്ട് ഏത് അറിയാത്ത ആളുകൾക്കും അത്യാവശ്യം അത് നോക്കിയെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തന്നെ കൊണ്ടുവന്ന് വയ്ക്കണം കേട്ടോ. അത് ഞങ്ങൾ ആദ്യം കൊണ്ടുവന്ന് വയ്ക്കാറൊന്നുമില്ല, ഞങ്ങൾക്ക് അറിയില്ല. അതാണ് പുതിയത് വരുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ഈ ക്ലച്ചിൻ്റെ സാധനങ്ങൾ എടുത്തിട്ട് എൻജിനിൽ വെക്കും, എൻജിൻ്റെ സാധനങ്ങൾ എടുത്തിട്ട് ക്ലച്ചിൽ വെക്കുക, അല്ലെങ്കിൽ അങ്ങനെയാണ് ആക്സസറീസിൽ വെക്കുക. അങ്ങനെയൊക്കെ ഓരോ പല പറ്റി, അതായത് അറിവില്ലാണ്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൽ ബ്രേക്ക് സെക്ഷനിലെ, അതായത് ബ്രേക്കിൻ്റെ ആ സാധനങ്ങൾ വെച്ചിരിക്കുന്ന ഭാഗത്ത് ബ്രേക്ക് ലൈനിങ്ങുണ്ട്, ബ്രേക്ക് ഷൂ ഉണ്ട്. ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ട്. അതായത് നമ്മൾ ബ്രേക്ക് ഷൂ ഉണ്ടാവും, അത് നമ്മൾ ലൈനിങ് ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ കൂടുതൽ ആളുകൾ അത് മേടിക്കും. ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ്, വണ്ടി ഇത്തിരി കേട് പഴയതാണെങ്കിൽ ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ് മാറ്റും. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ ടൂ വീലറിനൊക്കെ നിങ്ങൾക്ക് ടൂ വീലർ ഓടിക്കാത്ത ആൾക്കാരാരുമില്ലല്ലോ, അതിൻ്റെ ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ് കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ ആ മറ്റു വണ്ടികൾക്കുമുണ്ട്. അപ്പോൾ ഈ ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ് ഉണ്ട്. അപ്പോൾ ഈ കൗണ്ടർ ചീഫ് പറഞ്ഞു, ആ ബർസോമേ, ആ സാധനങ്ങൾക്ക് അവിടെ ഗ്രീസ് ഇരിക്കുന്നുണ്ട്, ഓയിൽ ഇരിക്കുന്നുണ്ട്, ഇനി എന്തെങ്കിലും കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഗോഡൗണിൽ പോയാൽ ചേട്ടനിക്ക് അത് കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് എല്ലാം തുടച്ച് വൃത്തിയായിട്ട് ഉള്ളത് ഭംഗിയായിട്ട് അതിൽ പൊടിയൊക്കെ തട്ടിയിട്ട് ഗ്രീസ് കൊടുക്കേണ്ട ഒക്കെ ഗ്രീസ് കൊടുത്ത് ഓയിലൊക്കെ കൊടുത്ത് ഭംഗിയാക്കി വെച്ചോളൂട്ടാ. ഒരു സെക്ഷൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ആരെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനാണ് ബർസോമയാണ് ചെയ്തത്, അല്ലെങ്കിൽ ജയനാണത് ചെയ്തത് പറയണം കേട്ടോ, അതാ നീറ്റായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ആള് പോയി. ആളും ഈ തിരക്കിൽ തന്നെയായിരുന്നു. കണ്ടമാനം കസ്റ്റമർ വരുന്നുണ്ട്, ആളെ കാണാനായിട്ട് ഒരുപാട് പേരിങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ടാവും. ആർക്കും പിന്നെ അപ്പൊ ആർക്കും സംശയമില്ല. അപ്പൊ ബർസോമ എന്ത് ചെയ്തു, ഒരു വലിക്കുന്നാണ്ട് തുടങ്ങി. അപ്പൊ എന്നോട് പറഞ്ഞു, ആ കണ്ട് താഴത്തേക്ക് ഇറക്കി വെച്ചോ, എന്നിട്ട് കണ്ട് തുടച്ചപ്പോ അപ്പം മുഖത്ത് ഒരു തുണിയൊക്കെ കെട്ടിയിട്ടാണ് ഇരിക്കണത്. അപ്പൊ കരിയല്ല പൊടിയൊക്കെ ആവും. നല്ല നല്ല ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കണ. അയ്യോ, നല്ല മദ്രാസിലേക്ക് ജോലി കിട്ടിയിട്ട് പോകല്ലേ, പുതിയ ഷർട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ പൊടിയൊക്കെ ആവും. അത് ആര് കഴുകും? ഞങ്ങൾ തന്നെ കഴുകണം. അപ്പൊ അതിനുള്ള ട്രെയിനിങ് കൂടി അവിടെ കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് ആരും, അതാണ് നേരത്തെ പറഞ്ഞത്. അപ്പൊ എന്തിനു പറയണം, ഈ ബ്രേക്ക് ഷൂ ആദ്യമായിട്ട് കാണണം, ബ്രേക്ക് ലൈനിങ് ആദ്യമായിട്ട് കാണണം, ഈ ലൈറ്റുകൾ ആദ്യമായിട്ട് കാണണം. ഒരു സൈക്കിൾ പോലും മര്യാദയ്ക്ക് കാണാത്ത കുഗ്രാമത്തിൽ നിന്ന് വെച്ച് പോയ ആളെ ഞാൻ. അതുമാതിരിയുള്ള ആളുകൾ തന്നെ ബാക്കിയുള്ളവരും ആരും ഈ വണ്ടിയൊന്നും വീട്ടിലുള്ള ആളുകൾ ആരും വളരെ കുറവ് ഉണ്ട്. അവിടെ SIയുടെ മക്കളുണ്ട്, അതുമാതിരി വലിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുടെ മക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഞങ്ങളെമാതിരി തന്നെയാണ് ട്രെയിനിങ്. അപ്പോൾ വീട്ടിൽ വണ്ടിയുള്ള ആളുകളും ഉണ്ട്, അവർക്കൊക്കെ കുറച്ചുകൂടി ഐഡിയ ഉണ്ടാവും. ആ ടെയിൽ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിന്നിൽ വരുന്ന ലൈറ്റിനെയാണ് ടെയിൽ ലൈറ്റ് എന്ന് അവർക്കറിയാം. ഒരു ബമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫ്രണ്ടിലും ബാക്കിലും വരുന്ന ആ സാധനത്തിനാണ്. അതായത് അത് ഗ്രില്ല് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഗ്രില്ല് ഓലപ്പര വെച്ചിട്ട് ആ ഓലയിലെ തട്ടിക വെച്ചിട്ടുള്ള ആ ഗ്രില്ല് കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഗ്രില്ല്, വണ്ടിയിലെ ഗ്രില്ല് എടുത്തിട്ട് വേടാന്ന് പറഞ്ഞാൽ എന്തുട്ട് ഗ്രില്ല്, അതിന് മോഡലേ Mark 2, Mark 4, Mark 3. അപ്പൊ അന്ന് മാർക്ക് 4 ഇറങ്ങണോ പുതിയത്. അപ്പൊ അതിന്റെ സ്റ്റൈല് ഇതൊക്കെ വല്ലതും അറിയോ? ഒന്നും അറിയില്ല. അപ്പൊ അതൊന്നും ഇപ്പം ഞങ്ങളോട് ആരും എടുക്കാനൊന്നും പറയുന്നില്ല. ഞങ്ങളിപ്പോ ഈ ഒരു 3 മാസം ഗോഡൗണിലത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് അടുത്ത ട്രെയിനിങ് ആണ് ഈ സെക്ഷനിൽ സാധനങ്ങൾ പഠിക്കില്ലേ. ഇതിനൊക്കെ ശമ്പളം കിട്ടൂട്ടാ. ഈ 3 മാസം ആരും ശമ്പളം തരാനൊന്നും ഇരിക്കില്ല. അവിടെയും കിട്ടിയിരുന്നു. ഇവിടെ ഇപ്പൊ നമ്മളിതിങ്ങനെ വെറുതെ നിന്നാലും കാശ് കിട്ടുന്നു. അങ്ങനെയാണ് അവിടുത്തെ ട്രെയിനിങ്.
എന്തിനു പറയണം. അപ്പൊ ഈ ബ്രേക്ക് ഷൂ ഒക്കെ ഇറക്കി വെച്ചിട്ട് ഉച്ച ആവാറായി 10 മണിക്ക് ചായ കുടിച്ചു, ചായ കുടിക്കാൻ പോയി വന്നു, ചായ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അതിനൊക്കെ ആൾക്കാരുണ്ട് അവിടെ. ചായ കുടിച്ചു കഴിഞ്ഞ് അപ്പൊ Bharsoma അവിടെ ഒരു ചെറിയ പെട്ടിയിട്ട് അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയവൻ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നെറ്റ് ബോൾട്ടുകളൊക്കെ ആ ഭാഗത്തുള്ളതൊക്കെ എടുത്ത് സ്പ്രിങ്, ബ്രേക്ക് ഷൂവിൻ്റെ സ്പ്രിങ് ആ സാധനങ്ങളൊക്കെ എടുത്ത് ബ്രേക്ക് ഷൂ മാത്രം വരുന്നുണ്ട്, അതൊക്കെ എടുത്ത് ആള് തുടച്ച് ഗ്രീസ് ഉണ്ടാക്കുന്ന ഗ്രീസ് ഇട്ടൊക്കെ ഒന്ന് പുതിയതാക്കി, അല്ലെങ്കിൽ ഓയിൽ എന്നിട്ടൊക്കെ ഒരു കവറിൽ പ്ലാസ്റ്റിക് കവറിലൊക്കെ ഇട്ട് പാക്ക് ചെയ്തൊക്കെ വെച്ചു. ഇത് ചെയ്തതിൻ്റെ അടുത്താണ് ഈ ബ്രേക്ക് ഷൂ ഇരിക്കുന്നത് വിത്ത് ലൈനിങ് ഇരിക്കുന്നത്. ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ് ഇരിക്കുന്നത്, ബ്രേക്ക് ഷൂ ഇല്ല ബ്രേക്ക് ലൈനിങ്ങുകൾ തന്നെ ഇരിക്കുന്നുണ്ട്. അത് സ്റ്റാൻഡേർഡ് സൈസ് ഓവർ സൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കട്ടി കൂടിയത് കട്ടി കുറഞ്ഞത് നോർമൽ ഇതിലൊക്കെ. അപ്പൊ എന്ത് ചെയ്തു, ഇവ ഒന്നിനും വിട്ടുവീഴ്ചയൊന്നും ചെയ്യാൻ പോയില്ല. എന്നോട് പറഞ്ഞു ഓയിൽ പോയിട്ട് മേടിച്ചിട്ട് വാടാ എന്ന് പറഞ്ഞ് എന്നെ വിട്ടു. ഞാൻ പോയി ഓയിൽ ഒരു ഡപ്പയിൽ ഓയിൽ കൊണ്ടു കൊടുത്തു. ഗ്രീസും അവിടെ ഇരിക്കണ്ടായിരുന്നു. ഇദ്ദേഹം തുടച്ച് ഭംഗിയായിട്ട് ഒക്കെ തുടച്ച് എന്നോട് പറഞ്ഞ, ഇത് ഞാൻ ചെയ്തോണ്ട് ഞാൻ ഇനിയിപ്പോൾ നിന്റെ കൈമ ആക്കണ്ട, സ്നേഹം കൊണ്ടാണ് കേട്ടാ. നീ അപ്പം മറ്റുള്ള ആ ചെപ്പിലത്തെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങിക്കോ, അവിടെ നിന്ന് തൊട്ട് തുടങ്ങിയിട്ട് നീ അത് പൊടി തട്ടുക, തുടയ്ക്കുക, അതിലിടുക, അതിൽ ക്വാണ്ടിറ്റി എത്ര ഉണ്ടെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിടാൻ പറഞ്ഞിട്ടുണ്ട്, അതും കൂടി എഴുതിയിട്ടോളാൻ പറഞ്ഞു. അപ്പം അവൻ പറഞ്ഞു ഞാൻ കേൾക്കണ്ടേ, അവനുള്ള എന്നെക്കാളും അറിവുണ്ടെന്നൊക്കെ പറഞ്ഞ് വിട്ടിരിക്കുന്നത്. അപ്പം അവൻ പറഞ്ഞ മാതിരി ഞാൻ ഓരോന്ന് എണ്ണി 38 48 എന്നൊക്കെ ഉള്ളതൊക്കെ നമ്പറുകളൊക്കെ എഴുതി ഭംഗിയായിട്ട് തുടച്ചൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. ഇവനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനും ഭയങ്കര പണിയല്ലേ. അതിപ്പോൾ ആരെങ്കിലും കൊണ്ടുവന്ന് എത്തിച്ച് നോക്കുമ്പോൾ ഇത്തിരി പണി കൂടുതലോ. അപ്പോൾ പണി കൂടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബ്രേക്ക് ഷൂവിന് ഫുള്ളായിട്ട് ബ്രേക്ക് ഷൂ വിത്ത് ബ്രേക്ക് ഷൂവിനൊക്കെ ആദ്യം ഓയിൽ കൊടുത്തു. അപ്പോൾ കൗണ്ടർ ചീഫായാലും പോകുമ്പോൾ ബ്രേക്ക് ഷൂവിലെ ഓയിൽ കൊടുക്കുക, ആ വെരി ഗുഡ്, നീ അതൊക്കെ തുടച്ച് ആ തുരുമ്പൊന്നൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂട്ടാ, തുരുമ്പുള്ളതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് പുറത്തേക്ക് വെച്ചോ, മറ്റേ നമ്മുടെ മുകുന്ദനെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആള് പോയി. അപ്പൊ എന്ത് ചെയ്തു ഇവൻ അത് കഴിഞ്ഞ് ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ്ങും ഗ്രീസൊക്കെ ഇട്ടു, ഓയിലും കൊടുത്തു. ആ ബ്രേക്ക് ഷൂ ഒരു 5-6 സെറ്റ് ബ്രേക്ക് ഷൂ വിത്ത് ലൈനിങ്ങും ബ്രേക്ക് ലൈനിങ്ങിലും ഓയിലും ഗ്രീസും അങ്ങോട്ട് ഇട്ടുകൊണ്ട് മിടുക്കനായിരുന്നു. എന്നിട്ടൊക്കെ പ്ലാസ്റ്റിക് കവറിലൊക്കെ കണ്ട് പാക്ക് ചെയ്തവിടെ വെച്ചു. ഏകദേശം ഒരു ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് 1:30 വരുന്ന ടീമുണ്ട്, 12:30 പോകുന്ന ടീമുണ്ട്. അവരൊക്കെ വന്നു കഴിഞ്ഞ് അപ്പോഴാണ് ഈ മൂന്നേട്ടൻ ഒരു 2 മണി 3 മണി ആയപ്പോഴാണ് ഊണ് കഴിച്ച് വരുന്നത്. വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ അക്രമം കാണുന്നത്. അക്രമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇപ്പം എല്ലാവർക്കും അറിയാം, വണ്ടികൾ ഇപ്പം എല്ലാ വീടുകളിലും ടൂ വീലറൊക്കെ ഉണ്ട്. ഈ ബ്രേക്ക് ഷൂലും ഓയിലും ഗ്രീസും കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല, അതിന് പിന്നെ ഗ്രിപ്പ് കിട്ടുമോ? അപ്പോൾ ഒരു 4 5 സെറ്റ്. അപ്പം അതുകൊണ്ട് ഇതിൽ ഭാഗ്യത്തിന് ഞാനിത് വാങ്ങിച്ചു കൊടുത്തു എന്നുള്ളൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഞാൻ ചെയ്തത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അന്ന് കേട്ട ആ ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ, അതായത് ബ്രേക്ക് ഷൂല് ഓയിൽ കൊടുത്ത എന്നുള്ള ആ ഒരു ഇതില്ലേ ക്രെഡിറ്റ്, അത് മുഴുവൻ അവന് ചെന്ന് ചേർന്നു, എനിക്ക് കിട്ടിയില്ല എന്ന്. അതിപ്പോ എന്നെ ഭാഗത്തേക്ക് ഇടുകയാണെങ്കിൽ ആ ക്രെഡിറ്റ് മുഴുവൻ ഞാൻ ബ്രേക്ക് ഷൂവിന് ഓയിൽ കൊടുത്തേനെ, ഗ്രീസ് കൊടുത്തേനെ. ഇതപ്പോ ഇത് പറഞ്ഞു തരണ്ടേ? പറഞ്ഞു തരാന്നുണ്ടെങ്കിൽ ഇതൊന്നും കാണാത്ത എന്തുട്ട ഒന്നും കാണാണ്ട് ഈ ഗ്രാമങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള പിള്ളേരാണെന്നുള്ളത് അറിയാവുന്ന, അതിലും ഈ 2 കൊല്ലത്തിയ ആൾക്കാരുണ്ട്, 3 കൊല്ലത്തിയ ആൾക്കാരുണ്ട്, 10 കൊല്ലത്തിയ ആൾക്കാരൊക്കെ ഉണ്ട്. അവിടെ ഒരു ഞങ്ങളൊക്കെ അന്ന് എത്തുമ്പോൾ ഒരു 13ാമത്തെ 14ാമത്തെ ആൾക്കാരാണ്. അപ്പൊ അത്രയും പേര് ആ സെക്ഷനിലുണ്ടെന്ന്, അവരൊക്കെ ഞങ്ങളുടെ ചീഫുമാരാണ്. അപ്പൊ അവര് പറഞ്ഞ് ഇതിങ്ങനെ ചെയ്യുന്ന കാണുമ്പോഴെങ്കിലും ഒന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു അപകടം വരും. അതുകൊണ്ടിപ്പോ വേറെ അന്ന് വിളിച്ച് ഇതൊക്കെ പറഞ്ഞു തന്നു. വേറെ ഇപ്പൊ അതിന് ക്യാബിനൊന്നും അന്ന് ക്യാബിനിലേക്കൊന്നും ഈ ചെറിയ പിള്ളേരോടൊന്നും ഒന്നും പറയുന്നില്ല. അത് പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. അതിന് വെച്ചാൽ കാശൊന്നും ഇപ്പൊ ഞങ്ങളുടെ കയ്യിൽ നിന്നൊന്നും പിടിച്ചൊന്നുമില്ല. അതിപ്പോ ഞങ്ങൾക്ക് അറിവില്ലാണ്ട് അത് കമ്പനിക്ക് ഇപ്പൊ അതൊന്നും വലിയ ബാധ്യതയൊന്നുമല്ല. കമ്പനി അത് തുടച്ച് എന്നിട്ടാണ് എമിലി ഷീറ്റ് ഇട്ടിട്ടൊക്കെ തുടച്ച് ചെയ്യാൻ ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന ചെയ്തു. ബാക്കിയുള്ളതൊക്കെ നശിച്ചു പോയി. അതന്നെ പറ്റാവുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അപ്പൊ ഒരു കാര്യം എല്ലാം അറിഞ്ഞിട്ടുള്ള ഒരാളൊന്നും ഉണ്ടാവില്ല. അറിയാത്ത കാര്യങ്ങളുള്ളത് പറഞ്ഞ് നമ്മുടെ അറിയാവുന്ന ആളുകൾ പറഞ്ഞ് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്കത് അറിയാൻ പറ്റുള്ളൂ. ഇത് പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നും അറിയണില്ല. യൂട്യൂബ് ചാനൽ ഇപ്പം നമ്മൾ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പാട്ടിടാനായിട്ട് അറിയില്ല, ഒരു തംബ്ലൈൻ എങ്ങനെയുണ്ടെന്ന് സെറ്റ് ചെയ്യണ്ടേന്ന് അറിഞ്ഞിരുന്നില്ല. അതിപ്പോ നമ്മള് നമ്മുടെ ഒരു ജഗത്ത് പറഞ്ഞു തന്നിട്ട് തംബ്ലൈൻ എനിക്ക് ഇടാനായിട്ട് അറിയും. അതുമാതിരി ഇപ്പൊ വേറെ എന്നിട്ടാ ഒരു കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ കളയണ്ടേന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനിയും കുറെ പഠിക്കാണ്ട് ഒരു സമുദ്രത്തിന്റെ ഒരു ഭാഗത്ത് എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇത് പറഞ്ഞതെന്ന് വെച്ചാൽ അപ്പൊ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പോ ബ്രേക്ക് ഷൂനൊന്നും ബ്രേക്ക് ലൈനിങ്ങുമ്പോ ആരും ഗ്രീസ് രണ്ടും നോക്കുക, ഓയിൽ കൊടുക്കാണ്ട് നോക്കുക കേട്ടോ. Okay, thank you.